എറണാകുളം ജനറൽ ആശുപത്രിയാണ് രാജ്യത്താദ്യമായിട്ടൊരു ജനറൽ ആശുപത്രി തലത്തിൽ വൃക്ക മാറ്റി ശസ്ത്രക്രിയ സാധ്യമാക്കിയ സ്ഥാപനം. കേരളം എന്ന് പറഞ്ഞാൽ ഡയബറ്റീസിൻ്റെ ക്യാപിറ്റൽ എന്നറിയപ്പെടും, തലസ്ഥാനം എന്നറിയപ്പെടും. കേരളീയർ നല്ല വിഭാഗം ആൾക്കാർക്കും ടിഷ്യൂ പ്രമേഹ സംബന്ധമായ രോഗവും ഹൈപ്പർ ടെൻഷനും സാമ്പത്തിക വല്ല സാമ്പത്തിക ചിലവ് വരുന്ന ഒരു കാര്യമാണ് വൃക്ക മാറ്റിയ ശസ്ത്രക്രിയ. എറണാകുളം ജനറൽ ആശുപത്രി കേവലം ഒരു സാധാരണ ഇൻഷുറൻസ് പാക്കേജ് പെടുത്തി ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. ഇപ്പം ഡയാലിസിന് ഞങ്ങളുടെ ജനറൽ ആശുപത്രി ചാർജ് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപയാണ്, കേവലം ഇരുന്നൂറ് രൂപയാണ് ഡയാലിസിന് ചാർജ് ചെയ്യുന്നത്. അതൊരു എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് രൂപ എങ്കിലും മിനിമം എക്സ്പെൻഡിച്ചർ വരുന്ന പ്രോസസ്സാണ്.
ഇതിപ്പോൾ ഈ വൃക്ക സംബന്ധമായ അസുഖങ്ങൾ വരുന്നത് ഈ അമിത മരുന്നിൻ്റെ ഉപയോഗം മൂലം. ജുബി, ഒരു ജി കെ ചോദിക്കാം. ഇന്ത്യയിൽ ആദ്യത്തെ ജനറൽ ഹോസ്പിറ്റൽ നിലവാരത്തിൽ അവയവമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ആദ്യത്തെ ഹോസ്പിറ്റൽ എന്നറിയാം?
ഇല്ല.
നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്ന എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന എറണാകുളം ജനറൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇന്ന് ആ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം, അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അപ്ഡേറ്റ് എന്താണ്, അതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ടി അവിടുത്തെ സൂപ്രണ്ടന്റ് ഷാഹിർ സാർ ഇന്ന് നമ്മുടെ ഫോൺ. സാർ, എ ബി സി മലയാളത്തിലോട്ട് സ്വാഗതം.
Thank you, thank you.
അപ്പോൾ നമുക്ക് കുറേ സംശയങ്ങൾ ചോദിക്കാം, സാറൊന്ന് അതിന് കൃത്യമായ ആധികാരികമായി നമുക്കൊന്ന് ഉത്തരം തരും. അപ്പോൾ സാർ, ഇപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ അവയവമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒരു പക്ഷേ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കുമല്ലോ സാർ അത്?
തീർച്ചയായും അത് അവയവമാറ്റിക്കാൻ വെച്ചാൽ വൃക്ക മാറ്റിയ ശസ്ത്രക്രിയയാണ്. നമുക്കറിയാം കേരളം എന്ന് പറഞ്ഞാൽ ഡയബറ്റീസിൻ്റെ ക്യാപിറ്റൽ എന്നറിയപ്പെടും, തലസ്ഥാനം എന്നറിയപ്പെടും. കേരളീയർ നല്ല വിഭാഗം ആൾക്കാർക്കും ടിഷ്യൂ പ്രമേഹ സംബന്ധമായ രോഗവും ഹൈപ്പർ ടെൻഷനും അതി രക്താതിമർദ്ദവും ഉണ്ട്. അപ്പോൾ ഈ ഡ കിഡ്നി വൃക്കയ്ക്ക് ഉണ്ടാകുന്ന ഡാമേജിന് പ്രധാന റീസൺ രണ്ട് കാരണം, ഒന്ന് ഷുഗറിൻ്റെ അസുഖം, അതുപോലെ തന്നെ പ്രമേഹ രോഗം അല്ലെങ്കിൽ പ്രഷറിൻ്റെ ഒരു സാന്നിധ്യമാണ്. അപ്പോൾ ഇത് രണ്ടും കേരളത്തിൽ സമൃദ്ധമായിട്ടുണ്ട്. മിക്കവാറും കേരളീയർ ഇതിന് അഫക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വൃക്ക മാറ്റി വൃക്ക മാറ്റി ശസ്ത്രക്രിയയുടെ പ്രാധാന്യം കൂടുന്നത്. കിഡ്നി സംബന്ധ അസുഖം വളരെ വ്യാപകമാണ്. നമുക്കറിയാം പണ്ടൊക്കെ ഒരു രണ്ടായിരത്തി പത്തുകളിലൊക്കെ ഡയാലിസിസ് യൂണിറ്റ് വളരെ പരിമിതമായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങിങ്ങ് ഒറ്റപ്പെട്ട കേന്ദ്രങ്ങളിൽ മാത്രമേ. ഇപ്പോൾ വളരെ വ്യാപകമാണ്. ഇപ്പം വളരെ ഒരു ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങാനുള്ള ഒരു ശ്രമത്തിൻ്റെ ശ്രമത്താണ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡയാലിസിസ് വളരെ വ്യാപകമാണ്. അതിന് അത് തന്നെ കാണിക്കുന്ന വൃക്ക മാറ്റി വൃക്ക മാറ്റി ശസ്ത്രക്രിയയുടെ പ്രാധാന്യമാണ്. അതായത് വൃക്കരോഗിയുടെ എണ്ണം അമിതമായിട്ട് കൂടുന്നു. വൃക്കയ്ക്കുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നിൽ വൃക്കയ്ക്ക് പകരമായിട്ട് ചെയ്യാവുന്ന ഡയാലിസിസ് പോലുള്ള പ്രക്രിയയിലേക്ക് ആ രോഗിയെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആ രോഗം ബാധിച്ച അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായ വൃക്ക മാറ്റി വെച്ച് പുതിയ വൃക്ക വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് അത് വലിയൊരു പ്രൊസീജിയറാണ് വലിയൊരു പ്രൊസീജിയറാണ്.
വലിയൊരു പ്രൊസീജിയർ അല്ലേ ശരിക്കും?
നമുക്ക് ഉള്ള പ്രശ്നം വെച്ചാൽ മാച്ചിങ് ആയിട്ടുള്ള വൃക്ക കിട്ടാനുള്ള പ്രശ്നമുണ്ട്. ആൾക്കാരുടെ ബോധം വളരെ കുറവാണ്, ബോധ ബോധന നിലവാരം കുറവാണ്. അതുകൊണ്ട് തന്നെ വൃക്ക ലഭ്യമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ബന്ധുക്കൾ പലരും അല്ലെ ഉറ്റ ബന്ധുക്കൾ പോലും ഇതിന് മടിച്ചു നിൽക്കുന്നുണ്ട്. രക്തബന്ധ രക്തബന്ധത്തിലുള്ളവരാണെങ്കിൽ വളരെ കുറച്ചുകൂടെ എളുപ്പമാണ്, കുറച്ചുകൂടെ അക്സെപ്റ്റബിൾ ആണ്. അല്ലെങ്കിൽ റിജക്ഷൻ വരും. കാരണം മറ്റൊരാളുടെ വൃക്ക പുതിയ ഒരു ഒരു രോഗിയിൽ വെച്ച് പിടിപ്പിക്കുമ്പോൾ റിജക്ഷൻ എന്ന് പറയും. അത് ചിലപ്പം പുറന്തള്ളും, ശരീരം പുറന്തള്ളും, മറ്റൊരു അവയവം പുറന്തള്ളുന്ന പോലെ പുറന്തള്ളും. അപ്പോൾ അങ്ങനെ പുറന്തള്ളുന്നുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് ഏറ്റവും അനുയോജ്യമായ മാച്ചിങ് ആയിട്ടുള്ള വൃക്ക തന്നെ വേണ്ടി വരും. അപ്പോൾ ഏറ്റവും പ്രധാനം രക്തബന്ധമുള്ള ആൾക്കാരെ ഇന്ന് തന്നെ കളക്ട് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ ബന്ധുക്കൾ പോലെ തന്നെ മടിക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് സാമൂഹികമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് വലിയ
സിറ്റുവേഷനിൽ ഡോക്ടർമാരാണ് കൈകാര്യം ചെയ്യുന്നത് ആ ഒരു സാഹചര്യം,
അല്ല, ഇതിനൊരു ഒരു നിയതമായ കേസോട്ടം എന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാരിൻ്റെ ചില ചില നിയന്ത്രണങ്ങളുണ്ട് അതിനകത്ത്. കാരണം ഇതിനകത്ത് നല്ല വശങ്ങളുണ്ട്, ചീത്ത വശങ്ങളുണ്ട്. അർഹതയുള്ളവർക്ക് സാമ്പത്തിക അല്ലെ സാമ്പത്തിക ചിലവ് വരുന്ന ഒരു കാര്യമാണ് വൃക്ക മാറ്റിയ ശസ്ത്രക്രിയ. എറണാകുളം ജനറൽ ആശുപത്രി കേവലം ഒരു സാധാരണ ഇൻഷുറൻസ് പാക്കേജ് പെടുത്തി ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ അത് ഒരു സ്വകാര്യ മേഖലയിൽ ചെയ്യുമ്പോഴത്തേക്ക് അത് വളരെ സാമ്പത്തികമായിട്ട് വലിയ ബാധ്യത ഉണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണത്തിന് വിധേയമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എറണാകുളം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എറണാകുളം ജനറൽ ആശുപത്രിയാണ് രാജ്യത്താദ്യമായിട്ടൊരു ജനറൽ ആശുപത്രി തലത്തിൽ വൃക്ക മാറ്റിയ ശസ്ത്രക്രിയ സാധ്യമാക്കിയ സ്ഥാപനം. അത് നമുക്കതിൻ്റെ പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം കഴിവുള്ള ഡോക്ടർമാരുണ്ട്, കഴിവുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്, അതിനുള്ള സൗകര്യങ്ങൾ ആശുപത്രിയിൽ സജ്ജമാണ്. അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ അതിന് അനുമതി കൊടുക്കുകയും അതിനുവേണ്ടിയുള്ള ബാക്കി ഒരുക്കങ്ങളിൽ കൂടെ നിൽക്കുക എന്നുള്ള ജോലി മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. വളരെ ഈസി ആയിട്ട് നടന്നു. നാല് ശസ്ത്രക്രിയകൾ കഴിഞ്ഞു. ഒരുപക്ഷെ വളരെ ടഫായിട്ട് പല ആശുപത്രിക്കാളും പല നെഫ്രോളജിസ്റ്റും അല്ലെങ്കിൽ യൂറോളജിസ്റ്റും തിരസ്കരിച്ച കേസുകൾ ഉൾപ്പെടെയുള്ള നാല് കേസുകൾ ഇതുവരെ പൂർത്തിയായി കഴിഞ്ഞു. ആ നാല് പേഷ്യൻസും വളരെ സന്തോഷവാന്മാരായിട്ട് ആശുപത്രി വിട്ടു. വളരെ സക്സസ് ആണ് ആ പ്രവർത്തനം.
നമ്മളൊരു അവയവമാറ്റ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ തന്നെ ചിലർക്കൊരു കുറേ ധാരണകളുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ പാടുണ്ടോ തെറ്റ്, ഇപ്പം സാർ പറഞ്ഞ പോലെ ബന്ധുക്കളാണെങ്കിൽ തന്നെ ഇത് ചെയ്യാനൊരു വിമുഖത കാണിക്കുന്നുണ്ട്. സാർ, അപ്പം ബേസിക്കലി ഒരു വൃക്ക മാറ്റി വെച്ച ശസ്ത്രക്രിയയിലാകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ബേസിക്കലി ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യം?
അല്ല, ഇതിനകത്ത് ഒരു കോംപ്ലി നമുക്ക് നമ്മൾ അറിയ അറിയപ്പെടുന്ന ശസ്ത്രക്രിയകളെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ ശസ്ത്രക്രിയയാണിത്. മറ്റൊരു വളരെ ലെങ്തി പ്രോസസ്സാണ് ഇതിനകത്ത്. അപ്പം നമ്മളെപ്പോഴും രോഗി ഒരു ഒരാൾക്ക് നമ്മളൊരു മനുഷ്യ ശരീരത്തിൽ രണ്ട് വൃക്കകളുണ്ട്. ഒരു ആ അതിൻ്റെ പ്രവർത്തനം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ശുചീകരണ പരിപാടികൾ ചെയ്യുക എന്നുള്ളത്, അതായത് രക്തത്തിനകത്തുള്ള വിസർജ്യങ്ങളെ വിസർജ്യ വസ്തുക്കളെ നീക്കം ചെയ്ത് മൂത്രം വഴി പുറത്തു തള്ളുക എന്നുള്ള ഒരു കർത്തവ്യ കർത്തവ്യമാണ് ഈ വൃക്കയ്ക്കുള്ളത്.
വൃക്കകൾ കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ അതിനകത്ത് അത് ചെയ്യാൻ വേണ്ടി ഒരു വൃക്ക മതിയാവും, രണ്ടെണ്ണം വേണ്ടി വരത്തില്ല. അപ്പോൾ ഒരു അപ്പോൾ അത് ഉള്ള രണ്ടെണ്ണം ഉള്ളത് ഒരെണ്ണം ദാനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വളരെ ലളിതമാണ്. കുറേ ടെസ്റ്റുകളുണ്ട്. അതായത് നമ്മൾ മാച്ചിങ്, ക്രോസ് മാച്ചിങ്, നമ്മൾ രക്തം ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് കൊടുക്കുമ്പം ചെയ്യുന്ന പോലെ ഗ്രൂപ്പിംഗ് ആൻഡ് ക്രോസ് മാച്ചിങ് എന്ന് പറയുന്നത് പോലെ അത് എല്ലാവർക്കും അറിയാവുന്നവരാണ്. ഒരാളുടെ രക്തം മറ്റൊരാൾക്ക് കൊടുക്കുന്നതിന് മുമ്പ് ചില ടെസ്റ്റുകൾ നടത്തും. ഒരു മറ്റേ ആളുടെ സ്വീകരിക്കുന്ന ആളിന് റെസിപ്പിയൻറ്റിന് അത് അനുയോജ്യമാണെന്നുള്ള ടെസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ വൃക്ക അനുയോജ്യമാണെന്നുള്ള രീതിയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറേ ടെസ്റ്റ്, ഒരു സീരീസ് ഓഫ് ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകൾ അതൊക്കെ ആശുപത്രി തലത്തിൽ നടക്കുന്ന ടെസ്റ്റുകളാണ്. പിന്നെ ഇതൊരു ഭയങ്കര ഇത് നമ്മൾ ചെയ്യുന്ന ആൾക്കാർ ഒരു ഈ ഇതിൻ്റെ ഏറ്റവും സാമൂഹിക വശമെന്ന് പറഞ്ഞാൽ വൃക്ക രോഗം ബാധിച്ച ആളിനെ സംബന്ധിച്ച് അയാൾ ഒരു ജീവിതത്തിൻ്റെ അവസാനം കണ്ട ആളാണ്. അതായത് ഡയാലിസിലേക്ക് അയാൾ പോകുമ്പം അയാൾക്ക് പിന്നെ ഒരു കാലത്തും ഡയാലിസിന് മോചനമില്ല. ഡയാലിസിസ് ഒരു ചെറിയ പരിപാടിയൊന്നുമില്ല. കാരണം ഒരു ഒരാൾക്ക് ഡയാലിസിസ് എന്ന് വെച്ചാൽ ഒരു ഒരാഴ്ചയിൽ മൂന്ന് പ്രാവശ്യം സ്ഥിരമായിട്ട് ഡയാലിസിസ് ചെയ്യണം. അയാളെ മരണം വരെ അത് ചെയ്യണം. അയാൾക്ക് ആ മരണം വരെയുള്ള സമയത്ത് ഈ ഒന്ന് ഒന്നിടവിട്ടുള്ള ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസം ഒന്നിട്ട് ഒന്നിടവിട്ടുള്ള ദിവസം വരുമല്ലോ. ആ ഒന്നിടവിട്ടുള്ള ദിവസം വരും, അയാൾക്കന്ന് ജോലിക്ക് പോകാൻ പറ്റില്ല, അടുത്ത അടുത്ത ദിവസം ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഇതിന് അടുത്ത ദിവസം തൊട്ട് ഒരാൾ കൂടെ വേണ്ടി വരും.
കൂടെ ഒരാളും കൂടി വേണ്ടി വരുമല്ലോ.
കാരണം ഈ ഒരാൾ ഒരു സാധാരണഗതിയിൽ സ്വകാര്യ മേഖലയിൽ ഒരു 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 ഡയാലിസിസ് ചെയ്യുന്ന ഒരു പേഷ്യൻറ്റിന് ഒരു വർഷം ശരാശരി പത്ത് ലക്ഷം രൂപയെങ്കിലും ചിലവ് വരും.
ചെലവ്
അത് സാധാരണ ഒരു സാധാരണ കുടുംബത്തിൽ താങ്ങാൻ പറ്റുന്ന ചിലവല്ല. അപ്പം സാധാരണ ഇത്തരത്തിലുള്ള ഡയാലിസിസ് പോലുള്ള പ്രക്രിയയിൽ പോകുന്ന ആൾക്കാർക്ക് സാധാരണഗതിയിൽ അവർ അടുത്ത ഒരു ദിവസം ഡയാലിസിസ് കഴിഞ്ഞാൽ അടുത്ത ദിവസം അടുത്ത ദിവസം ഡയാലിസിനുള്ള പണം സമ്പാദിക്കാനുള്ള ശ്രമമാണ്. ഭിക്ഷ എടുക്കുന്നതിന് തുല്യമാണ് അവരുടെ ജീവിതം. അത് അടുത്ത ദിവസം ഡയാലിസിസ്. അപ്പം ഒരു അപ്പോൾ അവർക്ക് സാധാരണ അവർ ദൈനംദിന ജീവിതങ്ങളോ ജോലികളോ ഒക്കെ വിട്ട് വിടുകയാണ്. ഒരാൾക്ക് ഒരാളെയും കൊണ്ട് അടുത്തൊരാൾ അയാ രോഗമല്ലെങ്കിൽ രോഗ രോഗമില്ലാത്ത ആള ആണെങ്കിൽ പോലും അയാളുടെ കൂടെ ജീവിക്കുക. അപ്പോൾ രണ്ടുപേരുടെ ജീവിതം അവിടെ പോവുക. പിന്നെ ഇതിൻ്റെ ട്രാ ഹിഡൻ ട്രാ ഹിഡൻ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമില്ല. ഇപ്പം ഡയാലിസിന് ഞങ്ങളുടെ ജനറൽ ആശുപത്രി ചാർജ് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപയാണ്, കേവലം ഇരുന്നൂറ് രൂപയാണ് ഡയാലിസിന് ചാർജ് ചെയ്യുന്നത്. അതൊരു എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് രൂപ എങ്കിലും മിനിമം എക്സ്പെൻഡിച്ചർ വരുന്ന പ്രോസസ്സാണ്. പക്ഷേ ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ ചെറിയൊരു കാര്യമല്ല. ഇപ്പം ആലുവയിലുള്ളൊരു പേഷ്യൻറ്റ് ജനറൽ ആശുപത്രിയിൽ നിന്ന് ഡയാലിസിസ് ചെയ്യണമെങ്കിൽ ഒരു ദിവസം യാത്രാ ചിലവിന് രണ്ടായിരം രൂപയെങ്കിലും ചിലവില്ല മിനിമം.
മിനിമം മിനിമം
അപ്പോൾ ഇതൊന്ന് കൗണ്ട് ചെയ്ത് കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ തുകയാണ്, വലിയ സാമ്പത്തിക ബാധ്യത. ഒരു കുടുംബത്തിൻ്റെ നട്ടിലൊടിക്കാനുള്ള ഏറ്റവും ഏറ്റവും ഒരു പ്രധാന കാര്യം ഇതുപോലുള്ള രോഗം വന്ന് പിടികൂടുക എന്നുള്ളതാണ്. അവിടെയാണ് വൃക്കമാറ്റിയ ശസ്ത്രക്രിയയുടെ പ്രാധാന്യം വരുന്നത്. അപ്പം അവിടെ അയാൾക്കൊരു ജീവിതം, പുതു ജീവിതം കൊടുക്കുക, പുതിയ ജീവിതത്തിലേക്ക് അയാളെ കൊണ്ടുപോവുക. നമുക്ക് ജീവനെന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ആ ജീവനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന ഒന്നുകിൽ അത് ജി ലൈഫായിട്ട് മാറ്റും, അമൃതായിട്ട് മാറ്റും, അല്ലെങ്കിൽ അതിനെ മൃത്യുവായിട്ട് മാറ്റും. ഇതാണ് ഈ കിഡ്നി കിഡ്നി സംബന്ധമായ അസുഖങ്ങളുടെ മാനേജ്മെൻറ്റ് വരുന്നത്. ഒന്നുകിൽ മൃത്യുവിലേക്ക് അയാളെ കൊണ്ടുപോകണോ അതോ അമൃതിലേക്ക് മാറ്റണോ എന്നുള്ളതാണ്. അപ്പം നമുക്ക് മൃത്യു ഡയാലിസിസ് ഒരു മൃത്യു എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ എന്നാൽ പോലും അയാളെ ജീവിതത്തിൻ്റെ ഒരു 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 ഫുൾ സ്റ്റോപ്പ് പോലെ പറയും. അതിനപ്പുറത്തേക്കൊക്കെ പിന്നെ ഒരു സഞ്ചാരമില്ല. ദീർഘകാലമുള്ള ഡയാലിസിസ് നമുക്ക് സാധാരണഗതിയിൽ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ അയാൾക്ക് കൃത്യമായ രീതിയിൽ ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് തലയിലെഴുതിയിട്ടുള്ള ആയുസ് വരെ അയാൾ ജീവിച്ചിരിക്കുമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിനിടയിൽ
അവർ അങ്ങനെ ഡയാലിസിസ് ചെയ്യുന്ന വ്യക്തികൾക്ക് അവർ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ അതോ വിശ്രമത്തിൽ തന്നെ?
ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ അനുഭവത്തിലുണ്ട്. കാരണം മത്സ്യം കച്ചവടം ചെയ്യാൻ പോകുന്ന ആൾക്കാർ മത്സ്യം കച്ചവടം ചെയ്യാൻ പോകുന്നുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. വലിയ കഠിന ജോലികളൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല, എന്നാലും സാധാരണ വ്യാപാര സംബന്ധമായ കാര്യങ്ങളിൽ ഇട ഏർപ്പെടുന്ന ആൾക്കാർക്ക് അവരുടെ സാധാരണ ജീവിതവും സാധാരണ ജീവിതവും. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും അനുബന്ധ അസുഖങ്ങൾ ധാരാളം ഉണ്ടാവും. ഇപ്പം വൃക്കയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റ് അവയവങ്ങളും ഇരിപ്പുണ്ട്. ഹൃദയ ഹൃദയം, ശ്വാസകോശം, ഒക്കെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അസുഖങ്ങളും കൂടെ കോമോർബിഡായിട്ട് അങ്ങനെയുള്ള സ്റ്റേജസ് വരുമ്പോഴത്തേക്കും അത് അയാളുടെ ആരോഗ്യത്തെ ബാധിക്കാം, രക്തക്കുറവ് വരാം. അപ്പോൾ കൃത്യമായ മോണിറ്ററിങ്ങോടുകൂടി സൂക്ഷ്മമായ നിരീക്ഷണത്തോടുകൂടി ഒരാൾക്കാണെങ്കിൽ അയാൾക്ക് നിർവചിക്കപ്പെട്ടുള്ള നൽകിയിട്ടുള്ള ലഭ്യമായിട്ടുള്ള ആയുസ് മുഴുവൻ ജീവിക്കാൻ പറ്റും. പക്ഷേ സാധാരണ നമ്മുടെ ഇവിടെയുള്ള സോഷ്യൽ സാഹചര്യം, സാമൂഹിക സാഹചര്യങ്ങൾ നടക്കണമെന്നില്ല. അപ്പോൾ അവിടെ അവർക്ക് ഒരു എട്ടോ പത്തോ വർഷത്തിനപ്പുറമൊന്നും ഒരു ജീവൻ നിലനിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ട്.
അതാണ് അവിടെയാണ് നമ്മൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ വൃക്ക മാറ്റി ശസ്ത്രക്രിയയുടെ പ്രാധാന്യം വരുന്നത്.
ഇത് ഏകദേശം എത്ര മണിക്കൂറിൻ്റെ ഒരു പ്രോസസ്സാണ് ഈ ഒരു ശസ്ത്രക്രിയ?
ഇപ്പം ഈ
ശസ്ത്രക്രിയ വേരീസ്. അപ്പോൾ അത് രണ്ട് സർജറി അവിടെ നടക്കുന്നത്. ഒരാൾ ഒരാൾ ആരോഗ്യവാനായിട്ടുള്ള ഒരാളുടെ ശരീരത്തിൽ നിന്ന് വൃക്ക പറിച്ചു മാറ്റുക, എടുത്തു മാറ്റുക എന്നുള്ളത് ഒരു ഒരു പ്രോസസ്സ്. അപ്പോൾ അതൊരു വലിയ സർജറിയാണ്. ഒരാളുടെ ഒരു അവയവം മുറിച്ചു മാറ്റുന്ന ചെറിയൊരു ശസ്ത്രക്രിയ വലിയൊരു ശസ്ത്രക്രിയയാണ്. പിന്നെ അത് അതേപോലെ ഹാർവെസ്റ്റ് ചെയ്ത് അതേപോലെ സംരക്ഷിച്ച് പുതിയൊരാൾ, രോഗം വന്ന ഒരാളുടെ ഒരു ശരീ ശരീരത്തിനകത്തേക്ക് വയറ്റിനകത്തേക്ക് വെച്ച് പിടിപ്പിക്കുന്ന. അപ്പോൾ രണ്ട് ശസ്ത്രക്രിയയാണ്. ചില ശസ്ത്രക്രിയ ഇപ്പോൾ ആ കഴിഞ്ഞ ഒരു പക്ഷേ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ ഈ എല്ലാ അവസാനം നടന്ന ശസ്ത്രക്രിയ പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിന്നത്. അപ്പോൾ അത് അപ്പോൾ അത്രയും ലെങ്തി ആയിട്ടുള്ള സർജറി. ചില ശസ്ത്രക്രിയ നാല് മണിക്കൂർ കൊണ്ടും ആറ് മണിക്കൂർ കൊണ്ട് തീരാറുണ്ട്.
സാർ, ഇത് ഒരാളുടെ ബോഡിയിൽ നിന്ന് എടുക്കുന്ന വൃക്ക പൂർണ്ണമായിട്ട് എടുക്കുക, അത് ചെറിയൊരു ശതമാനം മൊത്തത്തിലെടുക്കുക,
അല്ലല്ല, അവർക്ക് മൊത്തത്തിലെടുക്കുകയാണ്. അതിൻ്റെ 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 എല്ലാ എല്ലാ കണക്ഷൻസ്, രക്തക്കുഴലുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുക്കുക.
എല്ലാം ഉൾപ്പെടെ എടുക്കും. അപ്പോൾ ഞാൻ മറ്റൊരു സംശയം, ഇതിപ്പോൾ ഈ വൃക്ക സംബന്ധമായ അസുഖങ്ങൾ വരുന്നത് ഈ അമിത മരുന്നിൻ്റെ ഉപയോഗം മൂലം വൃക്ക
ഇല്ല അല്ല, അതിന് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള നിഗമനം തന്നെ നമ്മൾ നമ്മളെല്ലാം നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. മൂന്ന് കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, നിയന്ത്രിക്കപ്പെടാതുള്ള രക്താതിമർദ്ദം, പ്രഷർ, ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. അതാണ് ഒരു ഒരു കാരണം. രണ്ടാമത്, കൺട്രോൾ ചെയ്യപ്പെടാതുള്ള ഷുഗറിൻ്റെ അസുഖം, പ്രമേഹ രോഗം. മൂന്നാമത്, മറ്റ് ജന്മനാലുള്ള ചില വൈകല്യങ്ങളുണ്ട്, ജന്മനാലുള്ള മറ്റ് ചില അസുഖം. അത് വളരെ പരിമിതമായ തോതിലുള്ള. പ്രധാനമായിട്ട് ഈ രണ്ട് അസുഖങ്ങൾ തന്നെയാണ് ഈ വൃക്ക ഇടുന്നത്.
ഇത് ജനറ്റിക്കലായി വരാൻ സാധ്യത
അത് തന്നെ, അതുപോലെ ജന ജനറ്റിക്കലായിട്ടുള്ള കുറേ കുറേ അസുഖങ്ങളുണ്ട്, അതൊക്കെ ഇതിനൊരു കാരണമായിട്ട് വരാറുണ്ട്.
ഉണ്ട്.
പ്രധാനമായിട്ടും അതൊക്കെ ഒരു ചെറിയ ശതമാനമുള്ളൂ. പ്രധാനമായിട്ടും രക്ത പ്രഷർ കൺട്രോൾ ചെയ്യാത്തുള്ള പ്രഷറിൻ്റെയും പിന്നെ ഷുഗറിൻ്റെയും. നമ്മൾ മലയാളികൾക്കുള്ള വരുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഷുഗറിന് മരുന്ന് കഴിക്കും, ഷുഗറിന് ഡോക്ടർമാരെ കാണും, കൃത്യമായിട്ട് ഷുഗറിന് പരിശോധനകൾ നടത്തുകയും ചെയ്യും. പക്ഷേ ഒരാളുടെ ഷുഗർ നോർമലല്ല.
അല്ല.
അതാകുന്നിട്ട് നോർമൽ എന്ന് വെച്ചാൽ അവർക്ക് അവർ അവർ ആശ്വസിക്കുന്നത് കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഞാൻ ഷുഗർ നോക്കിയപ്പോൾ എനിക്ക് ഇരുന്നൂറുണ്ടായിരുന്നു, ഈ പ്രാവശ്യം നൂറ്റി തൊണ്ണൂറല്ലേ ഉള്ളൂ, അയ്യോ എൻ്റെ ഷുഗർ കുറഞ്ഞല്ലോ എന്ന് വിചാരിക്കും. അതല്ല വേണ്ടത്. മറിച്ച് നമ്മൾ നോർമൽ ഷുഗർ, ആഹാരത്തിന് ശേഷമുള്ള നോർമൽ ഷുഗർ നൂറ്റി അറുപത് മില്ലിഗ്രാം പെർസെൻറ്റേജ് നിൽക്കണം. അപ്പം milligram per deci decilitre എന്ന് പറയും, അതാണ് യൂണിറ്റ്. അപ്പോൾ ആ ആ ആ ആ നിലവാരത്തിൽ ഇപ്പോൾ ഞാൻ ഷുഗറില്ലാത്ത ഒരാളാണെങ്കിൽ എൻ്റെ ഏത് സമയത്തുള്ള ഷുഗറും ഈ നൂറ്റി അറുപത് താഴെ നിൽക്കും.
ഷുഗർ ഉള്ള ഒരാളിനെ സംബന്ധിച്ച് അയാൾ എപ്പോഴും ഫ്ലക്ച്വേറ്റ് ചെയ്യും. ചില ദിവസം ചില നൂറ്റി അറുപതായിരിക്കും, ചില ഇരുന്നൂറായിരിക്കും, ചില മുന്നൂറായിരിക്കും, മാറി മാറി നിൽക്കും. നമ്മൾ ചികിത്സയുടെ ഉദ്ദേശം ഈ ഷുഗർ ഇല്ലാ ഉള്ള ഒരാളുടെ ഷുഗർ ഷുഗർ ഇല്ലാത്ത ഒരാളുടെ പോലെ ആകണം. ഏത് സമയം നോക്കിയാലും ഒരേപോലെ നിൽക്കും, നോർമലായിട്ട് നിൽക്കണം. പക്ഷേ അങ്ങനെ സാധ്യമാകാറില്ല. ആഹാരത്തിലുള്ള നിയന്ത്രണത്തിലുള്ള പ്രശ്നങ്ങൾ, വ്യായാമത്തിലുള്ള കുറവുകൾ, ഇങ്ങനെയുള്ള കുറേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സമയക്രമങ്ങളിലുള്ള കാര്യങ്ങൾ, കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ കഴിക്കുന്നത്, ഇങ്ങനെയുള്ള ഉള്ള കാര്യങ്ങൾ വന്നിട്ട് എപ്പോഴും ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ട് ഷുഗർ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതൊഴിവാക്കിയിട്ട് ഷുഗർ ഇല്ലാത്ത പോലെ ആവണമെങ്കിൽ നമ്മൾ പനിയെ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടത് പനി ഇല്ലാതാകുമ്പോഴേ പനി മാറിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ ഷുഗർ ഇല്ലാതാവുന്നില്ല. ഷുഗറിന് ചികിത്സ എടുക്കുന്ന രോഗിയുടെ ഷുഗർ ഒരിക്കലും ഇല്ലാതാവുന്നില്ല, മറിച്ച് കുറച്ചെങ്കിലും ഉണ്ട്. ഈ കുറച്ചുള്ള ഷുഗർ നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൽ ഡാമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് പിന്നെ ഒടുവിൽ സ്ഥിരമായിട്ടുള്ള സ്ഥായിയായിട്ടുള്ള വൃക്ക സംബന്ധ അസുഖവും സ്ഥായിയായിട്ടുള്ള ഹൃദയ സംബന്ധ അസുഖമായിട്ടൊക്കെ മാറുന്നത്.
ജുബി, ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ഈ ഷുഗർ പേഷ്യൻ്റായ ആളുകൾ സ്റ്റാർട്ടിങ് പോയി എവിടെയെങ്കിലും ലാബിൽ പോയി കണ്ടുപിടിച്ചതിന് ശേഷം ഇവർ ഡയറക്റ്റ് ഡോക്ടേഴ്സിനല്ല മീറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ആയുർവേദത്തിലോട്ട് പോവുകയോ അല്ലെങ്കിൽ ഇവർ സ്വന്തമായുള്ള ഒറ്റമൂലികളൊക്കെ ചികിത്സിച്ചിട്ട് പിന്നീട് ഇത് ഇഷ്യൂ ആയി കഴിയുമ്പോഴാണ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് എത്തുന്നത്.
ഇപ്പം ഇപ്പം
അല്ല സാർ?
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമുക്ക് മലയാളികൾ ഈ ബോധന നിലവാരം, വിദ്യാഭ്യാസ നിലവാരം, ആരോഗ്യ വിദ്യാഭ്യാസ നിലവാരമൊക്കെ കൂടുതൽ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. ഭയങ്കര കൺസേൺ ആണ് നമ്മൾ മലയാളികൾ. പക്ഷേ എന്നാൽ ഈ ചികിത്സ, സ്വയം ചികിത്സയും അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇച്ചിരി കൂടുതലാണ്. സ്വയം ചില തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ള കാര്യങ്ങൾ കൂടുതലാണ്. നമ്മൾ ഒരാൾ പോലും ഈ ആഹാര നിയന്ത്രണം ഷുഗറിൻ്റെ കാര്യത്തിൽ പാലിക്കാറില്ല. അതൊരു അപകടാവസ്ഥ തന്നെയാണ്.